ഇനി എന്തിനാ ഇതീ കൂടുതൽ? സ്വന്തം അപ്പൻ സ്വന്തം മോനെ കുറിച്ച് പറഞ്ഞൊരു ഇടപാടാ. വല്ലവരും പറഞ്ഞാന്നേ അസൂയ ഉണ്ടാന്ന് പറയും, ഇത് സ്വന്തം അപ്പൻ. വല്ലവരും കുറിച്ചാണോ സ്വന്തം മോനെ കുറിച്ച്? നമുക്കെല്ലാം പരിചയമുള്ളതാ, പലയാവർത്തി കേട്ടിട്ടുള്ളതാ. ദേ മുടിയനായ പുത്രൻ. പുസ്തകത്തിൽ പേരില്ലെങ്കിലും നാട്ടുകാർ ചേർന്ന് അവന് കൊടുത്തൊരു പേരാ മുടിയനായ പുത്രൻ. അല്ല, മുടിച്ചു വാഴുന്നവനെ പിന്നെ എന്തോ വിളിക്കാനാ മുടിയനായ ഈ പുത്രൻ. ഏ അവന്റെ അപ്പനുണ്ട്, പിന്നെ ചേട്ടനുണ്ട്, ഒരൊറ്റ പുള്ളികൾക്കും പേരില്ല. ഒറ്റ പുള്ളികൾക്ക് അപ്പന്റെ പേര് പറഞ്ഞിട്ടില്ല. ഇന്നാളെ എന്നോട് ഒരാൾ ചോദിച്ചു, ഉദ്ദേശി ഓ പിന്നെ ഈ മുടിയനായ പുത്രന്റെ പേരറിയാവോ? ആ അപ്പന്റെ മുടിയനായ പുത്രന്റെ അപ്പന്റെ പേരറിയാവോന്ന്. ഞാൻ പറഞ്ഞു എനിക്കറിയത്തില്ല. ഹാ അതല്ലേ പറഞ്ഞേ, പുസ്തകത്തിലുണ്ടെന്നേ. ഞാൻ പറഞ്ഞു എവിടാ? പുള്ളി ഈ ഭാഗമാ വായിച്ചത്. വായിച്ചാ കേൾക്കണോ, ഈ എന്റെ മോൻ മരിച്ചവനായിരുന്നു. അപ്പൊ ചെറുക്കന്റെ പേര് ഈ എന്റെ മോൻ എന്നാണെങ്കിൽ തന്തയുടെ പേര് ഈയനല്ലയോ? ഓ ഭയങ്കര വേദശാസ്ത്രം. ഉണ്ടാക്കിയതുകാരെ നിങ്ങൾ അങ്ങനെയുള്ള ശാസ്ത്രമൊന്നും പറയല്ലേ ദൈവത്തെ ഓർത്ത്. ഈ എന്റെ മോനെന്നല്ല എഴുതിയിരിക്കുന്നത്, ഈ എന്റെ മകൻ മരിച്ചവനായിരുന്നു, ഇപ്പോഴോ ജീവിച്ചിരിക്കുന്നു, സ്വന്തം അപ്പൻ. പിന്നെ നാട്ടുകാരിട്ട പേരാ മുടിയൻ, മുടിയൻ, മുടിയൻ. എവന്റെ പേര് മുടിയൻ എന്നുള്ളത് തറപ്പിക്കാമെങ്കിൽ ചേട്ടന്റെ പേര് കണ്ടുപിടിക്കാൻ എളുപ്പമുണ്ട്. ഇവൻ മുടിയനാണെങ്കിൽ ശലോമോൻ പറയുന്നു മുടിയൻ, മടിയൻ, മുടിയന്റെ സഹോദരൻ. അങ്ങനെയാണ് ചേട്ടന്റെ പേര് മടിയൻ. അപ്പോ അനിയന്റെ പേര് മുടിയനും ചേട്ടന്റെ പേര് മടിയനുമാണെങ്കിൽ അപ്പന് ഞാൻ എന്റെ വകയായിട്ടൊരു പേരിടുന്നു, പൊടിയൻ. ആ പൊടിയൻ. ഇവിടെ വല്ല പൊടിയച്ചന്മാരും ഉണ്ടെങ്കിൽ ദൈവത്തെ ഓർത്ത് നിങ്ങൾ ക്ഷമിക്കണം. നിങ്ങളുടെ മക്കൾ മുടിയന്മാരോ മടിയന്മാരോ ആകാതിരിക്കാൻ ശ്രദ്ധിച്ചോണം. ഹാ പൊടിയന് രണ്ട് പിള്ളേര്, ഒന്ന് മടിയൻ, മറ്റവൻ മുടിയൻ. മുടിയൻ ഒരിക്കൽ പൊടിയന്റെ അടുത്ത് വന്ന് പറയാം, എന്റെ അപ്പാ പൊടിയാ, എനിക്കുള്ള വകതാ അപ്പാ പൊടിയാ. അപ്പ പൊടിയച്ചൻ, എന്റെ പൊന്നുമോനെ മുടിയാ, നീ എവിടെ പോന്നടാ മുടിയാ? അപ്പ മുടിയൻ, എന്റെ അപ്പ ഞാൻ ദൂരെ പോന്നു. ദൂരെ എന്ന് പറഞ്ഞ ദൂരെ എന്ന് പറഞ്ഞ അങ്ങ് ദൂരെ എന്ന് പറഞ്ഞ എന്ന് പറഞ്ഞ അങ്ങ് ദൂരെ. അവന് സ്ഥലപ്പേരറിയത്തില്ല, ദൂരെ. ചില പുള്ളികൾക്ക് ഈ സ്ഥലപ്പേര് പറയാൻ പ്രയാസമാ. രാവിലെ ഇങ്ങോട്ട് ഇറങ്ങുമ്പോ ആരെങ്കിലും ചോദിക്കാ എവിടെ പോവാ, ഉടനെ പറയുന്നത് ദാ ഇത്തറ്റം വരെ. ഈ ഭൂലോകത്തിന്റെ ഗ്ലോബിനകത്ത് ഞാൻ പലയിടത്തും നോക്കി ഇത്തറ്റം എന്നുള്ള സ്ഥലമുണ്ടോ? ഇല്ല. അങ്ങനെ ഒരു സ്ഥലം ഒരിടത്തും ഇല്ല. ഞാൻ പലയിടത്തും പോയിട്ടുണ്ട്, ഇങ്ങനൊരു സ്ഥലം ഒരിടത്തും ഇല്ല, ഇത്തറ്റം. എന്നാലും പറയുന്നത് അതാ, അതെ ഇത്തറ്റം വരെ. പലർക്കും പോകുന്നിടത്തെ പേര് പറയാനില്ല, അഡ്രസ് ഇല്ലാതെ അങ്ങ് പോവുക. എങ്ങോട്ടാ പോകുന്ന അറിയാൻ വയ്യ, അങ്ങ് പോവുക, അങ്ങ് പോവുക, പോവുക, പോവുക.
ഇവനങ്ങ് പോയി പോയി എല്ലാം കിട്ടിയതെല്ലാം വാങ്ങിച്ചു സ്വരൂപിച്ച്, അങ്ങനെ എഴുതിയിരിക്കുന്നത്, പണം സ്വരൂപിച്ചു, സ്ഥലമായി കൊടുത്തതൊക്കെ വിറ്റ് കാശാക്കി, ആ സ്ഥാവര ജംഗമങ്ങളൊക്കെ വിറ്റ് കാശാക്കി, കാശ് കീശയിലാക്കി ഇവൻ ദൂരത്തേക്ക് സ്ഥലം വിട്ടു. ഏറിയ കാലം പാർത്ത് ഭക്ഷിച്ച് ബിസിനസ് ചെയ്ത് കാശുണ്ടാക്കാൻ വിചാരിച്ചു പോയതാ. പണി നടന്നില്ല, കയ്യിലിരുന്നതെല്ലാം തീർന്നു, കൂടെ കൂടിയ പുള്ളികളെല്ലാം മാറിപ്പോയി, ആരുമില്ലാതായി ഒറ്റയ്ക്കായപ്പോൾ ഇവന് വിഷമവും ബുദ്ധിമുട്ടും വന്നു തുടങ്ങി. അപ്പൊ എവിടെങ്കിലും ഒരു ചെറിയ പണി വേണമെന്ന് വിചാരിച്ച് ഇയാൾ പലയിടത്ത് തിരക്കി. തിരക്കുന്നിടത്തെല്ലാം ചെന്ന് ചോദിക്കുന്ന ഒരു ചെറിയ ജോലി തരാമോ? ഏ ചെറിയ ജോലി തരാമോ? ഇവൻ ആ ഫോമിലാ ചെറിയ ജോലി തരാമോ? അപ്പൊ പലരും ജോലിയില്ല. എന്താ ജോലി അറിയാം? എന്ത് ജോലി അറിയാം? നിനക്ക് എന്നാ വല്ലതും പ്രത്യേകിച്ച് അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല, ഏത് ജോലി ചെയ്താലും വയറിന് എന്തോ ശമ്പളം വേണം, ശമ്പളം വേണ്ട, പിന്നെ ചാപ്പാട് കിട്ടിയാ മതി, ചെറിയ ജോലി തരാമോ? കേട്ടവരെല്ലാം പറഞ്ഞു ഇവിടെ ജോലിയില്ല ജോലിയില്ല. ഒരുത്തൻ ഇവനെ കയറി ഏറ്റു. അവൻ ചോദിച്ചടാ കുഞ്ഞേ, ഉം നിന്നെ കണ്ടിട്ട് ഒരുമാതിരി ഒരു നല്ല കുടുംബത്തിൽ ജനിച്ചവന്റെ പോകാറുണ്ടല്ലോ കുഞ്ഞെ, നീ എങ്ങനെ ഇവിടെ വന്ന്? അച്ഛാ ആ കാര്യമൊന്നും ചോദിക്കരുത്, ചോദിച്ചാൽ എനിക്ക് സങ്കടം വരും. അച്ഛാ എനിക്ക് സങ്കടം വരും. അല്ല എന്നാലും കുഞ്ഞെ അച്ഛാ ഞാൻ അതൊന്നും പറയുന്നില്ല, എനിക്ക് എന്തെങ്കിലും ജോലി. എടാ നിനക്ക് പന്നിയെ തീറ്റാൻ പന്നിയെ തീറ്റാൻ അറിയാം, നിനക്ക് പ്രീ എക്സ്പീരിയൻസ് വല്ലതും ഉണ്ടോ? പ്രീ എക്സ്പീരിയൻസ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ പന്നി തിന്നുന്ന ഞാൻ കണ്ടിട്ടുണ്ട്, അതാ ഇവന്റെ എക്സ്പീരിയൻസ്, പന്നി തിന്നുന്ന ഇവൻ കണ്ടിട്ടുണ്ട്. ആ എന്തെങ്കിലും ആയിക്കോട്ടെ, നീ കൊണ്ടുപോടാ. പന്നി ഏൽപ്പിച്ചവരെ വിട്ടു. ഇവനെ പന്നി തിന്നുന്ന വാളവര, വാളവര എന്ന് പറയുന്ന വിര ഒന്നുമല്ല, ഒരു ടൈപ്പ് തവിട്. അത് ഏതോ കായിടിച്ചു പൊടിച്ചതോ മറ്റോ ആണെന്നാ വേദശാസ്ത്രികൾ പറയുന്നത്. പന്നിയുടെ ശരീരം കൊഴുത്തു തടിച്ചിരിക്കുന്ന കണ്ടപ്പം ഇവൻ വിചാരിച്ച് ഇത് അടിച്ചാൽ ബോഡി ഡെവലപ്മെന്റ് വൃത്തിയാക്കാം, അതുകൊണ്ട് തന്നെ ഇതെല്ലാം കൂടെ ചേർത്ത് കുഴച്ച് ഇതിന് ഉപ്പുണ്ടോന്ന് നോക്കാൻ. സാധാരണ എല്ലാരും ഇത് ഈ മൃഗങ്ങളെയൊക്കെ തീറ്റുന്നവർക്ക് അവയ്ക്ക് അവറ്റകൾക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുമ്പോ ഒന്ന് ടേസ്റ്റ് ചെയ്യും. ടേസ്റ്റ് ചെയ്ത് വിഴുങ്ങല്ല, ഒന്ന് നക്കിച്ച് തുപ്പും, ഉപ്പുണ്ടോ കാൽസ്യം ഉണ്ടോ എന്നൊക്കെ അറിയാനാ. യവനെ ഒന്ന് തൊട്ടിച്ച് തുപ്പിയില്ല, ഒന്ന് വിഴുങ്ങി, കൊള്ളാമെന്ന് മനസ്സിലായി. പിന്നെ ഒരു വിരൽ നക്കി, രണ്ടു വിരൽ നക്കി, പിന്നെ വാരി നക്കി, പിന്നെ ഇതങ്ങ് സ്ഥിരമായി. പുള്ളി പന്നി തലയിടുന്നതിന് മുമ്പ് ഇവൻ കൈയിടും, ഇവൻ എന്തെങ്കിലുമൊക്കെ വാരി വലിച്ചു തിന്നും. കുറച്ചു നാളായപ്പോ ഇവന് ശരീരം ക്ഷീണിക്കുകയല്ലാതെ ശരിപ്പെടുന്നില്ല. ഇവൻ വിചാരിച്ചു, ഹാ ഞാൻ എന്തിനീ പന്നിയുടെ വാളവരം തിന്നോണ്ട് കിടക്കണം? എന്റെ അപ്പന്റെ ഭവനത്തിൽ അനേകം കൂലിക്കാർ തിന്ന് ശേഷിപ്പിക്കുന്നു, ഞാനോ ഇവിടെ വിശപ്പ് കൊണ്ട് തളരുന്നു. ആ ഞാൻ എഴുന്നേറ്റ് എന്റെ അപ്പന്റെ ഭവനത്തിലേക്ക് പോകും. എന്നിട്ട് എന്നിട്ട് ഞാൻ എൻ്റെ അപ്പനോട് നേരിട്ട് കാര്യം പറയാൻ പോവാ. ഇനി ഇവിടെ കിടക്കാൻ എനിക്ക് വയ്യ. ഞാൻ എൻ്റെ അപ്പനോട് ചെന്ന് രണ്ട് കൈയും കൂപ്പി പറയും, അപ്പാ, അപ്പച്ചാ, ഞാൻ സ്വർഗത്തോടും നിന്നോടും പാപം ചെയ്തു പോയപ്പാ, ഇനി നിന്റെ മകനെന്ന് വിളിക്കപ്പെടുവാൻ ഞാൻ യോഗ്യനല്ലപ്പാ, എങ്കിലും നിന്റെ കൂലിക്കാരിൽ ഒരുത്തനെ പോലെ എന്നെ ആക്കണമേ എന്ന് ഞാൻ എന്റെ അപ്പന്റെ അടുത്ത് ചെന്ന് പറയുമെന്ന് പറഞ്ഞ ഇവൻ അന്ന് വൈകിട്ട് പന്നികളെല്ലാം തിരിച്ചു കൊണ്ട് കയറ്റിയിട്ട് പതുക്കെ അവിടുന്ന് നടന്ന് നീങ്ങി. നടന്ന് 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 രാവെളുക്കോളം നടന്ന് ഒരു വെളുപ്പാങ്കാലം നേരം പ്രഭാതം ദേ നടന്ന് അടുക്കുന്നു അപ്പന്റെ വീട്ടിലേക്ക്. ഇതിനിടയ്ക്ക് അപ്പനെ നമുക്ക് നോക്കാം. അപ്പന്റെ ഇപ്പോഴത്തെ നിലവാരം വാസ്തവത്തിൽ അതിന്റെ നിലയിലല്ല. ഉടുപ്പം കണ്ടു പോകുന്നവനെ കണ്ടാൽ അപ്പൻ കൈവാരി വിളിക്കും, ഡേ ഉടുപ്പേ, ഇങ്ങനെ ഒരു രണ്ടുടുപ്പ് ഞാൻ. അപ്പച്ചൻ എന്തിനാ ഈ ഉടുപ്പ്? എടേ എന്റെ ചെറുക്കൻ വരുവടാ, അവന് കൊടുക്ക, നീ ഇവിടെ വെക്ക്, കാശ് അങ്ങ് തരാം. കാശ് കൊടുത്തു. ചെരുപ്പും കൊണ്ട് പോകുന്നവനെ കണ്ട അപ്പൻ വിളിക്കും, ഡാ ചെരുപ്പേ, ഞാൻ രണ്ട് ചെരുപ്പ് ഞാൻ ഇത്രഞ്ച് ഞാൻ ഉണ്ട്. അപ്പന്റെ അളവ് എനിക്കല്ല, എന്റെ ചെറുക്കനാ. ചെറുക്കൻ എന്തിയാ? ചെറുക്കൻ വരുവടാ, നീ ഇവിടെ വൈ, നിനക്ക് കാശങ്ങ് തരാം. ആ ആ ആ തട്ടാൻ തങ്കപ്പനെ വിളിച്ചു പറഞ്ഞിടോ, പൊന്നുരുക്കി തട്ടിമുട്ടി എനിക്ക് രണ്ടു മൂന്ന് മോതിരം പണിഞ്ഞു തരണം, എന്റെ ചെറുക്കൻ വരും, അന്ന് അവന് കൊടുക്കാനാ. ബാർബർ കറുപ്പുട്ടാടിനെ നേരത്തെ ആ ഫിറ്റ് ചെയ്ത് പറഞ്ഞുടാ, കറുപ്പുട്ടാടാ, ഓ ചെറുക്കൻ വന്ന ഉടനെ നിന്നെ ഞാൻ വിളിക്കും, നീ ഇഞ്ഞ് വരണം കേട്ടോ, ഇപ്പൊ മുടിയൊക്കെ വളർന്നു കാണും, അവനെ വെട്ടണം കേട്ടോ, വെട്ടണം കേട്ടോ, ഓ വരാവേ. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ മനുഷ്യക്കോലം നടന്ന് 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 അടുക്കുന്നു. ഈ തീരുമാനം പുതുക്കുവാൻ അവൻ അടുക്കുകയാ. അവനോടി അപ്പന്റെ അടുക്കലേക്ക് ചെല്ലുന്നതിന് മുമ്പ് അപ്പനോടി അവന്റെ അടുക്കലേക്ക് വരികയാ. ഹല്ലേലൂയ. ഇതാ സ്നേഹസമ്പൂർണനായ അപ്പന്റെ പ്രത്യേകത. ചെന്ന് അവനെ കെട്ടിപ്പിടിച്ചാലിംഗനം ചെയ്ത് ആ നാറിയ കവിളിൽ ചുംബിക്കുമ്പോൾ അവൻ പറയപ്പാ, ഞാൻ സ്വർഗത്തോടും നിന്നോടും പാപം ചെയ്തിരിക്കുന്നു, ഇനി നിന്റെ മകനെന്ന് വിളിക്കപ്പെടുവാൻ ഞാൻ യോഗ്യനല്ലപ്പാ, നിന്റെ കൂലിക്കാരിൽ ഒരുത്തനെ പോലെ എന്നെ ആക്കണമേ. അപ്പോഴേക്കും ആജ്ഞാനുവർത്തികളായ അനുചരന്മാർ ആഞ്ഞടുത്തു കഴിഞ്ഞു. അവരെല്ലാം വട്ടമിട്ട് അവനെ നോക്കിക്കൊണ്ട് നിൽക്കുമ്പോ അപ്പൻ ആക്രോശിച്ച് ചോദിച്ചു, ഹാ, നോക്കിക്കൊണ്ട് നിൽക്കുന്നോടാ ചൊല്ലണോ? ആ നമ്മരക്കട കൊമ്പുള്ള കറുത്ത മൂരി ആദ്യം വെട്ട്. ആ കൊഴുത്ത് തടിച്ച ഒരെണ്ണം കണ്ടാലെ തിന്നാൻ തോന്നിപ്പോവും, ആ പരുവത്തിന് നിൽക്കുക. അതിനെ വെട്ട്, അതിന്റെ അപ്പുറത്ത് നിൽക്കുന്നതിനെ വെട്ട്. തടിപ്പിച്ച മൃഗങ്ങളെ അറക്കുവേൻ, ആള് വിളിച്ചു കൂട്ടുവേൻ, പാട്ടുകാർ വേണം, കൊട്ടുകാർ വേണം, പിന്നെ നമ്മുടെ എല്ലാ പുള്ളികളെയും വരുത്തണം കേട്ടോ. എന്റെ മകന് വേണ്ടി നമുക്കൊരു സമ്മേളനം. ഇന്ന് നമ്മുടെ സുദിനമാ, ഇവൻ മടങ്ങി വന്നല്ലോ, ഇന്ന് നമ്മുടെ സുദിനമാ. അവനെ അകത്തേക്ക് കൊണ്ടുപോകുന്നതിന് മുമ്പേ മുടി വെട്ടി.
ആ, ഇതിനകത്ത് വന്ന അങ്ങനെ ചെറിയ സോക്കടുണ്ട് കേട്ടോ, മുടി വെട്ടും. ചില പുള്ളികളുടെ മുടി കണ്ടിട്ടുണ്ട്. ഇപ്പൊ ചിലതിനെ കണ്ട കൈതച്ചക്ക പോലെ താഴോട്ട്. ഈ കൈതച്ചക്കയുടെ മുകളിലൊരു കൈത ഉണ്ടല്ലോ, അതുപോലെ ഇവിടുന്ന് താഴോട്ട് ഇങ്ങനെ കൊല കൊല കൊലാന്ന്. ഇതെങ്ങനെ ഒപ്പിച്ചു വെക്കുന്നു? എന്റെ മുടിയോ നിന്നെ ഞങ്ങളുടെ കൈ കിട്ടിയത് ആദ്യം നിന്റെ മുടി വെട്ടും. അതിന് പറ്റിയ കറുപ്പുട്ടടന്മാരെ ഞങ്ങളിവിടെ ഒപ്പിച്ചിട്ടുണ്ട്. അപ്പന്റെ ഭവനത്തിൽ കേറ്റാ നിന്നെ കൊള്ളുകയല്ല, അതുകൊണ്ടാ. അപ്പൊ മുടിയൊക്കെ വെട്ടി കുളിപ്പിച്ച് വൃത്തിയാക്കി പുത്തൻ ഉടുപ്പുമൊക്കെ ഇട്ട ആ പഴയ അനുഭവത്തിൽ അവനെ കൊണ്ടുവന്ന് അങ്ങോട്ട് ഇരുത്തിയപ്പോ മുത്തുച്ചിലങ്കയും ഗിത്താറുനാഥവും ഒത്തു.